ഹലോ, ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തരിക്കഞ്ഞി സാധാരണ ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു ടേസ്റ്റിൽ ഒരു അടിപൊളി തരിക്കഞ്ഞിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തരിക്കഞ്ഞി ക്യാരറ്റ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ചെറിയൊരു ക്യാരറ്റ്, ചെറിയ കുഞ്ഞു ക്യാരറ്റ് മതി, അതിനെ കഷ്ണിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ആദ്യം അരച്ചെടുക്കുക. അപ്പോൾ ഇച്ചിരി വെള്ളം ചേർത്ത് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1 കപ്പ് പാലിലേക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് നമുക്ക് തരിക്കഞ്ഞിക്ക് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു 1.5 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് പാൽ എടുക്കുമ്പോൾ നമുക്കതിലോട്ട് ഒരു 3 കപ്പ് വെള്ളം വരെ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതിനൊപ്പം തന്നെ 2 ഏലക്കായ ഒന്ന് ചതച്ചിട്ട് അതും പിന്നെ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അരച്ചു വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ ഒന്നാമത് ക്യാരറ്റ് നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ കളറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. അതുകൊണ്ട് നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. നമ്മൾ സാധാരണത്തെ തരിക്കഞ്ഞിനെക്കാട്ടിലും നല്ലൊരു അടിപൊളി കളറിൽ കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്തിട്ടുള്ള റവയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുക. വറുത്തിട്ടുള്ള റവയും വറുത്തിട്ടുള്ള സേമിയയും വേണം കേട്ടോ. അപ്പോൾ റവ വറുത്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് റവ, നല്ല കുറുക്കത്തിൽ വേണ്ടവർക്ക് 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും ചേർക്കാം. അല്ലെങ്കിൽ അതല്ല നല്ല ലൂസിലാണ് വേണ്ട ആളുകൾക്ക് 2 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമില്ല, ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂൺ വറുത്തിട്ടുള്ള സേമിയ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടിയ സേമിയയാണ്, കനം കുറഞ്ഞിട്ടുള്ള സേമിയ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് വരണമെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് പതുക്കെ വേവിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടാൽ പാല് വറ്റി പോകുന്നല്ലാണ്ട് അത് വെന്ത് കിട്ടാൻ പ്രയാസമാവും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 80% ഒക്കെ വേവുന്ന സമയത്ത് നമുക്കിതിലോട്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ മധുരം ചേർത്തിട്ടില്ല. ഒരു 80% അത് വെന്തു എന്ന് തോന്നുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ആദ്യം തന്നെ പഞ്ചസാര ചേർത്താൽ അത് വേവാൻ ഇച്ചിരി പ്രയാസമാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഉപ്പ് ചില ആളുകൾക്ക് ഉപ്പ് ചേർക്കാത്ത ആളുകളുണ്ടാവും, അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഇത്ര തന്നെ മധുരം വേണ്ടാത്തവർക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതിയാവും. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്നുകൂടെ വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ റവയൊക്കെ എടുക്കുമ്പോൾ നമ്മളിതൊരു കയ്യിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഒക്കെ എടുക്കുമ്പോൾ റവയൊക്കെ നന്നായിട്ട് മുകളിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ പാകട്ടോ, ഇതുപോലെ ഉണ്ടാവും.
അല്ലാന്നുണ്ടെങ്കിൽ റവയൊക്കെ താഴെ ആയിരിക്കും ഉണ്ടാവുക, നമ്മൾ പാലിങ്ങനെ മുകളിൽ ഊറിക്കിടക്കും, അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യിൽ തന്നെ തൂമിക്കുക, അപ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പം ചെറിയ ഉള്ളി മൂന്നോ നാലോ ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ ഉള്ളി എടുക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്തിട്ട് വേണം നമ്മൾ ഇത് തൂമിച്ചെടുക്കാൻ. ഒരുപാടാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ തൂമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറും ഉള്ളീൻ്റെ കൂടെ തന്നെ നമ്മളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഒപ്പം തന്നെ കിസ്മിസും ഇട്ടതിന് ശേഷം നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം തൂമിച്ച് വരുമ്പോഴാണ് കേട്ടോ ഞാൻ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മുന്തിരിയും കൂടെ ചേർത്തതിന് ശേഷം, ഉണക്കമുന്തിരിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതുപോലെ നേരെ അങ്ങോട്ട് നമ്മുടെ തരിക്കഞ്ഞിയിലോട്ട് ഇതിനെ കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് തന്നെ അത് കുടിക്കുമ്പോൾ ഒരു റാഹത്താകും. അങ്ങനത്തെ ഒരു അടിപൊളി തരിക്കഞ്ഞിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you.